news ടുഡേയിലേക്ക് വീണ്ടും. എ ഐ ജി വിനോദ് കുമാറിന്റെ സ്വകാര്യ വാഹനം ഇതര സംസ്ഥാന തൊഴിലാളിയെ ഇടിച്ചതിൽ പോലീസ് ഡ്രൈവറിൽ നിന്നും മൊഴിയെടുക്കാൻ ജില്ലാ ക്രൈംബ്രാഞ്ച്. തിരുവല്ല പോലീസിന്റെ എഫ്ഐആറിൽ മാറ്റം വന്നതോടെയാണ് ഡ്രൈവർ പ്രതിയായത്. റോഡ് ക്രോസ് ചെയ്യാൻ നിന്നപ്പോൾ വാഹനം ഇടിച്ചിട്ടെന്ന ഇതര സംസ്ഥാന തൊഴിലാളി മൊഴി നൽകിയിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിക്കെതിരെയായിരുന്നു ആദ്യം തിരുവല്ല പോലീസ് കേസെടുത്തിരുന്നത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, ഇതിലൊരു വിചിത്രമായ നടപടി നമ്മൾ ആദ്യം കണ്ടത് ഈ ഈ ഓടിച്ചയാൾക്കെതിരെയല്ല, അപകടത്തിൽപ്പെട്ടയാൾക്കെതിരെ കേസെടുക്കുന്നതായിരുന്നു കണ്ടത്. പിന്നീട് ഇതിൽ ആരോപണം ഉയർന്നിരുന്നു, പോലീസ് ഡ്രൈവറെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിനാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. A I G V G Vinod Kumar തന്റെ സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കവേ പത്തനംതിട്ട തിരുവല്ല കുറ്റൂരിൽ വെച്ച് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഇടിച്ചിടുകയായിരുന്നു. പോലീസ് ഡ്രൈവറാണ് ഈ സ്വകാര്യ വാഹനം ഓടിച്ചിരുന്നത്. തുടർന്ന് ഈ പോലീസ് ഡ്രൈവറുടെ പരാതിയിൽ തിരുവല്ല പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ആ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഇതര സംസ്ഥാന തൊഴിലാളി റോഡിന്റെ ഒരു വശത്തു നിന്നും മറ്റൊരു വശത്തേക്ക് മാറുന്നതിനിടെ ഈ വാഹനം വന്ന് ഇടിച്ചു എന്നാണ്. അത് മാത്രവുമല്ല, ആ ഇടിച്ച വാഹനത്തിന് സംഭവിച്ച കേടുപാടുകളും വളരെ വിശദമായി തന്നെ ഈ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് വാഹനം ഇടിച്ച് പരിക്കേറ്റ ആളെ പ്രതിയാക്കിക്കൊണ്ട് തിരുവല്ല പോലീസ് കേസെടുത്തു. അതാണ് വിവാദമായത്. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുകയും അതിനെ തുടർന്ന് ജില്ലാ ക്രൈംബ്രാഞ്ചിനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പോലീസ് ഡ്രൈവറിൽ നിന്നും മൊഴി എടുക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ച് ആ അന്വേഷണ സംഘം ഈ പോലീസ് ഡ്രൈവറിൽ നിന്നും മൊഴിയെടുക്കും. ഇതര സംസ്ഥാന തൊഴിലാളിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് ഇതിനോടകം മൊഴിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മൊഴിയെടുപ്പിൽ ഇതര സംസ്ഥാന തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത് താൻ റോഡിന്റെ ഒരു വശത്ത് നിൽക്കുകയായിരുന്നു, ആ സമയത്ത് ഈ പോലീസ് എ ജി സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് ഇതര സംസ്ഥാന തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ മൊഴി കൂടി ഇപ്പോൾ ജില്ലാ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഈ പോലീസ് ഡ്രൈവറിൽ നിന്ന് കൂടി മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും കേസിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക.
ശരി, എന്തായാലും ഇതര സംസ്ഥാന തൊഴിലാളി ഇടിച്ചതിൽ പോലീസ് ഡ്രൈവറിൽ നിന്നും മൊഴിയെടുക്കാൻ ജില്ലാ ക്രൈംബ്രാഞ്ച്. വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.